കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ചേർത്തല ഉപജില്ലാ സമ്മേളനം നടന്നു. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary School ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ ബി സന്തോഷ് നഗറിലാണ് സമ്മേളനം നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് ഉദ്ഘാടനം ചെയ്തു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 35-ാമത് ചേർത്തല ഉപജില്ലാ സമ്മേളനം നടന്നു. ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെൻറ് ബോയ്സ് ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ ബി സന്തോഷ് നഗറിലാണ് സമ്മേളനം നടന്നത്. രാവിലെ പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവയ്ക്ക് ശേഷം സമ്മേളന നടപടികൾ ആരംഭിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മേഖലയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് എത്ര ദിവസം വേണം? ആ ദിനങ്ങൾ കണ്ടെത്തുന്നതിന്റെ മാനദണ്ഡം എന്തേ? അങ്ങനെ കണ്ടെത്തുമ്പോൾ നമ്മുടെ കുട്ടികളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. എന്നാൽ അതുപോലെ തന്നെ അധ്യാപകർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടിയ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാൻ പാടില്ല. നോക്കൂ, ഈ വർഷം പൊതുവിദ്യാഭ്യാസവും രംഗം, പ്രത്യേകിച്ച് വകുപ്പ്, പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മുൻകൈ എടുത്ത് തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ്, ഈ മേഖല സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകണം. വിദ്യാഭ്യാസ കലണ്ടർ, ആ കലണ്ടറുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു ചർച്ച നടത്തി ആ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. ആ കലണ്ടറിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
സബ് ജില്ലാ പ്രസിഡന്റ് സി സതീഷ് അധ്യക്ഷനായി. സബ് ജില്ലാ സെക്രട്ടറി ബി ബിജു സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം സിന്ധുവാണ് സമ്മേളന നിരീക്ഷക. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ജെ. അജിത്ത്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൻ.എസ്. ശ്രീകുമാർ, പ്രിഷ്യ രവീന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് ഗ്രേസി മാത്യു എൻഡോമെന്റ് വിതരണവും നടന്നു. എം.ആർ. ജെയിംസ് നന്ദി പറഞ്ഞു. തുടർന്ന് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി.വി. ജുബീഷ് രക്തസാക്ഷി പ്രമേയവും ജോയിന്റ് സെക്രട്ടറി നിമ്മി നമ്പ്യാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സബ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.സി. രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സിജോ ജോസഫ് സംഘടനാ റിപ്പോർട്ടും സബ് ജില്ലാ സെക്രട്ടറി വി ബിജു പ്രവർത്തന റിപ്പോർട്ടും സബ് ജില്ലാ ട്രഷറർ ഡേവിഡ് ഫിലിപ്പ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സീജ കുഞ്ഞുമോന്റെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. വൈകുന്നേരം പൊതുസമ്മേളനവും നടന്നു. ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് നടന്ന പൊതുസമ്മേളനം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.ആർ. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. Time news, Cherthala.